പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പ്രധാനമായും പറഞ്ഞതെന്ന്. സിദ്ദിഖിനെതിരായ പരാതി ഗൗരവതരമെന്ന് ഹൈക്കോടതി. സിദ്ദിഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന ഉത്തരവിൽ ഹൈക്കോടതി പറയുന്നു. Siddique സാക്ഷിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അത് പരാതിക്കാരിയും ആവർത്തിച്ച് പറയുന്ന ആശങ്കയാണ്. സിദ്ദിഖിന്റെ ലൈംഗികക്ഷമത പരിശോധിക്കണം എന്നുള്ളതാണ് ഹൈക്കോടതി ഉത്തരവിലുള്ളത്. പരാതിക്കാരിയെ ആക്രമിക്കുന്നത് നിശബ്ദയാക്കാനുള്ള ശ്രമമാണ്. പരാതിക്കാരിയുടെ സ്വഭാവത്തെ സംശയിക്കാനാവില്ല. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത് എന്നും കോടതി കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിജീവിതമാർക്ക് കരുത്ത് നൽകും എന്നും കോടതി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടവേളയെടുത്ത് ഇത്രയും കാലത്തിന് ശേഷം 8 വർഷത്തിന് ശേഷമാണ് പരാതി എന്ന് പറയുന്ന സിദ്ദിഖിന്റെ ഭാഗം പറയുന്ന അഭിഭാഷകനുള്ള മറുപടിയാണത്. സർക്കാരിനും ഹൈക്കോടതിയുടെ വിമർശനമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കടുത്ത നിശബ്ദത പുലർത്തി എന്നുള്ളതാണ് ഇപ്പോൾ കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നത്. മുൻകൂർ ജാമ്യം കിട്ടുന്നില്ല സിദ്ദിഖിന്. Siddique ഇപ്പോൾ ഒളിവിലാണ്. 2 വീടുകളിലും സിദ്ദിഖില്ല. പിന്നീട് എവിടെയാണ് ഒളിവിൽ ഇരിക്കുന്നത്? ഈ നിയമവഴിയിൽ നേരിട്ട് ഈ കേസ് നേരിടുകയല്ലേ Siddique ചെയ്യേണ്ടത്? AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാൻ കാണിച്ച ആ ആർജവം ഈ കേസ് ഫൈറ്റ് ചെയ്യുന്നതിലും കാണിക്കേണ്ടതല്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.